പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബകാസുരൻ വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അയാൾക്കുള്ള തിരിച്ചടി കൊടുക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ കിരൺ. എന്തായാലും വിഷുവിൻ്റെ തലേന്നല്ലേ അയാൾ വരുന്നത്, നല്ലൊരു വിഷു തന്നെയാകട്ടെ ഇപ്രാവശ്യം അയാൾക്ക് കിട്ടേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കിരൺ. കല്യാണിയും കട്ടയ്ക്ക് സപ്പോർട്ട് നൽകുന്നു. ഇതേസമയം ഈ ചതിയൊന്നും അറിയാതെ മകളെയും ഭാര്യയെയും കാണുന്നതിനായി തലേന്ന് ആരുമറിയാതെ വീട്ടിലേക്ക് എത്തുകയാണ് രാഹുൽ. അധികം വൈകും മുൻപ് തന്നെ ഇവിടെ നിന്ന് പോകണം, ഞാൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം മറ്റാരും അറിയുന്നതിന് മുൻപ് തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. രാഹുലിനെ പിടികൂടി കൈകാര്യം ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അപ്രതീക്ഷിതമായ ഈ കൊട്ടേഷൻ രാഹുലിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇടികൊണ്ട് രാഹുൽ പഞ്ചറാവുകയും ഒടുവിൽ കൈയൊടിഞ്ഞ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. പരിശോധിക്കുന്നതിനായി ഡോക്ടർ എത്തിയതിനെ തുടർന്ന് കാര്യമായ പരിക്കുകൾ ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ ഇനി ബെഡ് റെസ്റ്റ് ആവശ്യമാണ് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അവിടേക്ക് കിരണും കല്യാണിയും കടന്നു വരുന്നത്. ഇരുവരെയും കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന ബകാസുരൻ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ വരുന്ന വിവരം എത്തിത്തന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ മരുമകൻ മനോഹറാണ് എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കുന്നത്. ഇത് രാഹുലിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.